പൊന്നാനി എ വി ഹയർസെക്കൻഡറി സ്കൂളിൽ ഭക്ഷ്യമേള പലഹാര പെരുമ എന്ന പേരിൽ സംഘടിപ്പിച്ചു. ടീൻസ് ക്ലബിന്റെ ഭാഗമായി നടന്ന ഭക്ഷ്യമേള സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായാണ് സംഘടിപ്പിച്ചത്. ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുത്ത മേളയിൽ പൊന്നാനിയിലെ തനത് പലഹാരങ്ങളാണ് പ്രദർശിപ്പിച്ചത്. കുട്ടികൾക്ക് പൊന്നാനിയിലെ വൈവിധ്യമാർന്ന പലഹാരങ്ങൾ രുചിച്ചും കണ്ടും അറിയുന്നതിനുമുള്ള അവസരമാണ് മേള ഒരുക്കിയത്. ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മാസ്റ്റർ ടി എ ഡേവിഡ് നിർവഹിച്ചു. അധ്യാപികയായ ലീമോൾ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യാപകരായ സ്വപ്ന, പ്രശാന്ത്, വികാസ് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾക്കായി പ്രശസ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ശ്രീമതി സാഭിറയുടെ നേതൃത്വത്തിൽ അഡോളസന്റ് ക്ലാസും നടന്നു.
എല്ലാ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളും അതിൽ സജീവമായിട്ട് പങ്കെടുത്തു. പൊന്നാനിയുടെ പ്രത്യേക പ്രത്യേക വിഭവങ്ങൾ എല്ലാ കുട്ടികളും കൊണ്ട് സജ്ജമാക്കി.
ഒമ്പതാം ക്ലാസ്സുകാർക്ക് മാത്രമായിട്ടാണ് ഈ മത്സരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒമ്പത് എം എന്ന് പറയുന്ന ക്ലാസ്സാണ് ഒന്നാം സ്ഥാനം വന്നുള്ളത്. ഒരു സെക്കൻഡ് ഒമ്പത് I, third ഒമ്പത് എ. ഈ ക്ലാസ്സുകൾക്കാണ് ഈ ഒരു മത്സരത്തിൽ നമ്മൾ സാങ്കേതികമായി സ്ഥാനം കൊടുക്കേണ്ടതുകൊണ്ട് മാത്രം കൊടുക്കുന്നത്. ബാക്കി എല്ലാ ക്ലാസ്സുകളും ഇതേപോലെ തന്നെ വളരെയധികം ശക്തമായ മത്സരം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളതെന്നാണ് ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.